ലളിതാസഹസ്രനാമ സ്തോത്രത്തിൽ ഈ ലളിതാ മഹാത്രിപുരസുന്ദരി ഈ ഭഗവതിനെ എവിടെ പോയാൽ കാണാൻ പറ്റുമെന്ന് ചോദിക്കുക. ഈ ഭഗവതി എവിടെ ഇരിക്കണേന്ന് ചോദിക്കുന്ന അടുത്ത നാമത്തിൽ. അപ്പോൾ പറയണു, സുമേരു മധ്യശൃംഗസ്ഥ. നമ്മുടെ മഹർഷീശ്വരന്മാർ ഈ ഭൂമിയെ 16 ക്ഷേത്രങ്ങളായിട്ട് പറയപ്പെടുന്നുണ്ട്. ആ 16 ക്ഷേത്രങ്ങളിൽ ഏറ്റവും നടുക്കിലത്തെ ക്ഷേത്രമുണ്ട്, അതാണ് സുമേരു മദ്രം, സുമേരു പർവ്വതം. ആ സുമേരു പർവ്വതത്തിന്റെ നടുക്കിലാണ് ദേവി വസിക്കണമെന്ന് പറയാം. അങ്ങനെ ദേവിയെ അന്വേഷിച്ചിട്ട് ഞാൻ സുമേരു പർവ്വതത്തിന്റെ നടുക്കിൽ ചെല്ലുന്നു. അപ്പോൾ ചോദിക്കണു, അവിടെ കുറേ നഗരങ്ങളുണ്ടാവും. അപ്പോൾ ഏതൊക്കെ നഗരത്തിൽ ദേവി ഇരിക്കുക, എവിടെ ദേവി ഇരിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? അവിടെ യക്ഷന്മാരുടെ നഗരം ഉണ്ടാവും, കിന്നരന്മാരുടെ ഉണ്ടാവും, ഗന്ധർവന്മാരുടെ, ദേവന്മാരുടെ, അപ്സരസുകളുടെ നഗരം ഉണ്ടാവും. അപ്പോൾ ഈ ദേവി എവിടെ ഇരിക്കണം ചോദിക്കുമ്പോൾ പറയണു, ശ്രീമന്നഗര നായിക. ദേവി ഇരിക്കുന്നത് ശ്രീനഗരത്തിലാണ്. ഈ പർവ്വതം 3 തട്ടുകളായിട്ടാണ് ഈ സുമേരു പർവ്വം അങ്ങനെ 3 തട്ടുകളായിട്ട്. ആ 3 തട്ട് നടുക്കലത്തെ തട്ടിൽ ഏറ്റവും മുകളിലായിട്ടാണ് ദേവി ശ്രീനഗരത്തിലെ ദേവി വസിക്കണമെന്ന് പറയാം. അങ്ങനെ ശ്രീനഗരത്തിലേക്ക് നമ്മൾ ചെല്ലുന്നു, ദേവിയെ കാണാനായിട്ട് ചെല്ലുന്നു. ഈ ശ്രീനഗർ ചെല്ലുമ്പോൾ കുറേ വീടുകളുണ്ടാവും അവിടെ. ദേവി ഏത് വീട്ടിലാണ് താമസിക്കുക അതെന്ന് ചോദിക്കുക. അടുത്ത നാമം അങ്ങനെയാണ്. അപ്പോൾ പറയണു, ദേവി വസിക്കുന്നത് ചിന്താമണി ഗ്രഹാന്തസ്ഥ. അവിടെ ഒറ്റ വീടേ ഉണ്ടാവുള്ളൂ, ചിന്താമണി ഗ്രഹം എന്ന് പറഞ്ഞ നാമം വീടായിട്ടുള്ളത്. അത് ദേവി വസിക്കുന്നത് ചിന്താമണി ഗ്രഹത്തിലാണ്. അങ്ങനെ ഞാൻ ചിന്താമണി ഗ്രഹത്തിലേക്ക് എത്തുമ്പോൾ ദേവിയിലേക്ക് എത്താൻ ശ്രമിക്കുകയാണ്. ദേവിയിലേക്ക് എത്തുമ്പോൾ എല്ലാം ദേവിക്ക് സമാനമാണ്, എല്ലാവരും ദേവിക്ക് സമാനമാണ്, എല്ലാവരും ദേവിയാണ് എന്നാ പറയുക. അപ്പോൾ ഈ ദേവീനെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഈ സാക്ഷാൽ ലളിതാ മഹാത്രിപുര സുന്ദരീനെ? അപ്പോൾ പറയണു, പഞ്ചബ്രഹ്മാസനസ്ഥിത. ബ്രഹ്മത്തിൽ ആസനസ്ഥയായിട്ടുള്ള ഭഗവതി എന്നാ പറയാം. പഞ്ചബ്രഹ്മങ്ങൾ ഏതൊക്കെയാ? 4 കാലുകളിലായിട്ട് ബ്രഹ്മ, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ. അതിന്റെ പലകയായിട്ട് സദാശിവനും, സദാശിവനും മുകളിലായിട്ട് കാമേശ്വരനായിട്ട് കിടക്കുന്നു. കാമേശ്വരന്റെ മുകളിൽ സാക്ഷാൽ കാമേശ്വരിയായിട്ട് സാക്ഷാൽ ലളിതാ മഹാത്രിപുര സുന്ദരി ഇരിക്കുന്നു. അതാണ് ആ നാമത്തിൽ പറയണേ, സുമേരു മധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണിഗ്രഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത. ഈ ലളിതാ മഹാത്രിപുരസുന്ദരി എവിടെ ഇരിക്കണമെന്ന് സ്ഥൂല വർണ്ണനയിൽ കൂടി നമ്മൾ മനസ്സിലാക്കി. എന്ന് വെച്ചാൽ ദേവി ഇരിക്കുന്ന സുമേരു പർവ്വതത്തിലാണ്, ശ്രീനഗരത്തിലാണ്, ചിന്താമണി ഗ്രഹത്തിലാണ്, പഞ്ചബ്രഹ്മാസനത്തിൽ ആസനസ്ഥയായെന്നർത്ഥം. പക്ഷെ ഇതിന്റെ സൂക്ഷ്മമായിട്ടുള്ള അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് ഈ ലളിതാ സഹസ്രനാമത്തിന് രഹസ്യ സഹസ്രനാമ സ്തോത്രം എന്ന അർത്ഥം. എന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ സംഭവിക്കുന്നത് കൂടിയാണ്. അപ്പൊ ദേവി ഇരിക്കുന്ന എവിടെയാ? സുമേരു പർവ്വതത്തിലാ. ഈ സുമേരു പർവ്വതം എങ്ങനെ ഇരിക്കുക? 3 പർവ്വതങ്ങളുടെ നടുക്കിലാണ് സുമേരു പർവ്വതം. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ പ്രധാനപ്പെട്ട 3 നാഡീവ്യൂഹങ്ങളുണ്ട്. ഇടാപിംഗളയും സുഷുപ്ന നാഡിയും. ഇട ഇടതുവശത്തും പിംഗള വലതുവശത്തും, ഇടതും വലതും, നടുക്കായിട്ട് സുഷുപ്ന നാഡി. നമ്മുടെ ഈശ്വരീയമായിട്ടുള്ള ഊർജം കൂടുതലായിട്ട് കടന്നു വരുന്നത് ഈ നാഡിയിൽ കൂടിയാണ്. നമുക്ക് ആത്മജ്ഞാനത്തിന്റെ വഴിതെളിക്കുന്ന ഈ ഒരു നാഡിയിൽ കൂടെ പ്രാണൻ ചലിക്കുമ്പോഴാണ്. അപ്പോൾ ഈ നടുക്കിലത്തെ പർവം, സുമേരു പർവം, നമ്മുടെ സുഷുപ്ന നാഡിയാണ്. ദേവി ഇരിക്കുന്ന എവിടെയാ? ശ്രീമന്നഗര നായിക, ഏറ്റവും മുകളിലെ ദേവി ശ്രീനഗരത്തിൽ, ഈ പർവ്വതത്തിന്റെ മുകളിലാണ്. അവിടെ എവിടെയാ? സഹസ്രാരത്തിന് മുകളിൽ. എങ്ങനെ ഇരിക്കുന്നു ദേവി? പഞ്ചബ്രഹ്മാസനത്തിൽ ആസനസ്യാവൾ. ആരുടെ മേളിലിരിക്കുന്ന ദേവി? പഞ്ചബ്രഹ്മങ്ങളുടെ മേളിലായിട്ട് കാമേശ്വരന്റെ മടിയിൽ കാമേശ്വരിയായിട്ട്. അവിടെ എവിടെ എന്താ സംഭവിക്കുക? ശിവനും ശക്തിയും ഐക്യം പ്രാപിക്കണം അല്ലേ? ചില നാമങ്ങളിലൊക്കെ ഒരു പാട്ടിൽ പോലും പറയുന്നുണ്ട്, പടിയാറും കടന്ന് ശിവനെ കാണുമാറും ശിവശംഭോ. അവിടെ സംഭവിക്കുന്നത് ശിവനും ശക്തിയും കൂടി ഇല്ലാതെ സംഭവിക്കില്ല. അതാണ് പറയണേ, ശിവാ ശിവശക്തിക്കുരുണി ശ്രീ ലളിതാംബികായേ എന്ന് ലളിതാസഹസ്രനാമത്തിൽ അവസാനം പറയണേ. അവസാനം അത് സംഭവിക്കും എന്ന് വെച്ചാൽ എന്റെ ഉള്ളിലുള്ള ഭഗവതി എന്നിൽ പ്രഭയായിട്ട് ജ്വലിച്ച് ഞാൻ ഭഗവതിയിലേക്ക് ലയിക്കുമെന്നർത്ഥം. എത്ര മനോഹരമായിട്ട് അതിൽ പറഞ്ഞിരിക്കുന്നു. നന്ദി, നമസ്തേ.